Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് വെള്ളക്കടല കൊണ്ട് എളുപ്പത്തിൽ കറി റെഡിയാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം തന്നെ കടല വെള്ളത്തിലിട്ട് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കഴുകിയതിന് ശേഷം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം സവാള കട്ട് ചെയ്തതും ഒരു തക്കാളി, രണ്ട് പച്ചമുളകും കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കടല മൂടുന്ന വിധത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. കടലയുടെ വേവ് ഓരോ കുക്കറിനും വ്യത്യസ്തമായിരിക്കും കേട്ടോ അതിൻ്റെ ടൈം. അങ്ങനെ നമ്മളെ കടലൊക്കെ ഇപ്പോൾ വേവായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറവിട്ടിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ടാണ് വറവിട്ടെടുക്കുന്നത്. ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള vellakadalacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thank you.